പിന്നെ അദ്ദേഹം പറയേണ്ടത് വ്യക്തിപരമായിട്ടും വല്ലാതെ അധിക്ഷേപിച്ചു ഞങ്ങൾക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു വിരോധവും ഇല്ല നല്ല ബഹുമാനമാണ് ഉള്ളത് പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് വിമർശനം യഥാർത്ഥത്തിൽ നിങ്ങൾ നല്ല ധാരണയുള്ള മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് ഹൈക്കോടതിയുടെ മുൻപിൽ വിജിലൻസിന്റെ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുകളും ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം പൊതുമണ്ഡലത്തിൽ ഈ സ്വർണവുമായി ബന്ധപ്പെട്ട പ്രശ്നം ആരാധം അവതരിപ്പിക്കുന്നു നിങ്ങളുടെ അനുസരിച്ച് ആരാ അവതരിപ്പിക്കുന്നത് ശബരിമല സംബന്ധിച്ച് നടക്കണ്ട ഉണ്ണി കൃഷ്ണൻ പോറ്റി ഓർമ്മയില്ല ആഗോള അയ്യപ്പ സംഘം കഴിഞ്ഞപ്പോൾ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ണികൃഷ്ണൻ കൃഷ്ണൻ പോറ്റിയാണ് ഇത് ആദ്യം അവതരിപ്പിക്കുന്നത് എന്നാൽ ദേവസ്വം വിജിലൻസിന്റേതായ ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ പബ്ലിക് സ്പിയറിൽ വരുമ്പോൾ ഇതേ കാണുന്ന എന്റെ നല്ല കാരണം അവസാനം എവിടെ നിന്ന് കണ്ടെത്തിയത് ആ ശോഭ കെടുത്താൻ വേണ്ടി ചെറിയൊരു സ്ഥാനം പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞില്ല ഞങ്ങളുമായിട്ട് അത് പറഞ്ഞപ്പോൾ വിവരങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ ഞെട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞില്ലേ പൂമറാങ്ങം പോലെ തിരിച്ചുവിട്ടില്ല ഞങ്ങൾ അപ്പൊ തന്നെ പറഞ്ഞു ഹൈക്കോടതി അന്വേഷിച്ചിട്ടെന്ന് ഇത് ശരിക്കും ഒരു പ്രത്യേകമായിട്ടൊരു കേസാണ് വസ്തുതകൾ മുഖത്തുവാൻ അടിച്ചപ്പോ തുറന്നു കാട്ടപ്പെടുമെന്ന ഭീതിയാൽ ഒളിച്ചോടിയ പ്രതിപക്ഷത്തെയാണ് നിയമസഭയിൽ കാണാൻ കഴിഞ്ഞത് അദ്ദേഹം ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച കാര്യങ്ങൾ യഥാർത്ഥത്തിൽ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചത് അത് കാണിക്കപ്പെട്ട ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണവും നിങ്ങൾ കാണുകയുണ്ടായി അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഞങ്ങൾ എസ് ഐ ടി ഞങ്ങൾ ഇന്നും പുറത്തു വെച്ച് അദ്ദേഹം പറയുകയുണ്ടായി എസ് ഐ ടി ഞങ്ങൾ എന്നും എന്തെങ്കിലും അവിശ്വാസം രേഖപ്പെടുത്തിയോ ഞങ്ങൾ ഇപ്പോഴും അവരുടെ വിശ്വാസം വഴിതെറ്റിപ്പോയി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ നിലപാടിലേക്ക് എത്തിയത് ഞാൻ വിചാരിച്ച് നിങ്ങൾ ആരെങ്കിലും ചോദിക്കുമെന്നാണ് നമ്മുടെ നിയമനിർമ്മാണ സെഷൻ ഈ നിയമസഭയിൽ നടന്നപ്പോൾ ഏത് പ്രശ്നത്തിലായിരുന്നു നിങ്ങൾ നിയമ നിയമനിർമ്മാണ നടപടികൾ ആകെ സ്തംഭിപ്പിച്ചു പൂർണ്ണമായിട്ടും ബഹിഷ്കരിച്ചു ഏക കിടപ്പാട സംരക്ഷണ നിയമം സേവനാവകാശ നിയമം വന്യജീവികളുടെ ആക്രമണത്തിലും നിന്നുള്ള പ്രതിരോധിക്കാനുള്ള നിയമം ഇങ്ങനെയുള്ള വളരെ പ്രാധാന്യമുള്ള ഒത്തിരിയേറെ നിയമങ്ങൾ അതുപോലെ തദ്ദേശവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിയമങ്ങൾ ഇതെല്ലാം അവതരിപ്പിച്ച സെഷൻ പൂർണമായിട്ടും അവർ അത് ബഹിഷ്കരിച്ച് ബഹളം ഉണ്ടാക്കിയത് എസ് ഐ ടി അംഗീകരിക്കാതെയാണ് അന്ന് നിയമസഭയിൽ ആ ബഹളത്തിൽ ഞാൻ നടത്തിയ പ്രസംഗത്തിന്റെ രേഖ ഇങ്ങനെയുണ്ട് പ്രതിപക്ഷം പറയുന്നു ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണിക്കണമെന്നാണ് സി ബി ഐ ശ്രീമതി സോണിയാഗാന്ധി പറയുന്ന ശ്രീമതി മല്യ ശ്രീ മല്ലികാർജ്ജുൻ ഖാർഗെ പറയുന്ന ശ്രീ രാഹുൽ ഗാന്ധി പറയുന്ന ബി ജെ പിയുടെ ഉപകരണമായി കാണുന്ന കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഇതെല്ലാം പരിശോധിച്ചുകൊണ്ടാണ് എസ് ഐ ടി യെ വെച്ച് അന്വേഷിക്കാൻ ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുള്ളത് എന്നാൽ തൃപ്തിയാകാത്ത പ്രതിപക്ഷം ഇവിടെ സഭ സ്തംഭിപ്പിക്കുകയാണ് ഇതന്ന് സഭാ നടപടികൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും അറിയാൻ കഴിയും എസ് ഐ ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു സെഷൻ മുഴുവൻ ഒഴുക്കി കളഞ്ഞത് അന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട് സഭയ്ക്കകത്ത് ഇവിടെ ആവശ്യം ഡിമാൻഡ് എന്താണെന്ന് സ്പെസിഫിക് ആയി പറയാതെ എന്നാൽ ഈ ബാനർ നോക്കൂ അന്വേഷണം നടത്തേണ്ടത് സിബിഐ ആണെന്ന് അവർ ഉയർത്തിയ ബോർഡിൽ എഴുതിയിരിക്കുന്നത് കണ്ടു അപ്പൊ എസ് ഐ ടി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു നിയമസഭാ നിയമനിർമ്മാണ സെഷൻ ഏറ്റവും പ്രധാനപ്പെട്ട സെഷൻ തന്നെ പൂർണ്ണമായും ബഹിഷ്കരിച്ച ആളുകൾ പെട്ടെന്ന് അതെല്ലാം മറന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെ സൈറ്റിൽ വിശ്വാസം ഉണ്ടായിരുന്നു ഇപ്പോ ചില കാര്യങ്ങൾ കണ്ടപ്പോൾ അവിശ്വാസം വരുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ എല്ലാവരുടെ കയ്യിൽ അന്നത്തെ ഫയലുകൾ എല്ലാം ഉണ്ടാവില്ലേ എന്തായിരുന്നു നിയമനിർമ്മാണ സെഷൻ പൂർണ്ണമായി ബഹിഷ്കരിക്കാനുണ്ടായി കാരണം എന്തായിരുന്നു അന്ന് സഭ അലങ്കോലപ്പെടുത്തിയത് ഏത് മുദ്രാവാക്യം വന്നിട്ടാണ് ആ സഭ അലങ്കോലപ്പെടുത്തുന്ന പ്രശ്നം സ്വർണക്കൊള്ളയുടെ പ്രശ്നം എന്ന നിലയിലാണ് ആ സന്ദർഭത്തിൽ ഹൈക്കോടതി എസ് ഐ ടി ചുമതലപ്പെടുത്തി കഴിഞ്ഞു പൂർണമായും ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണമായിരുന്നു അതിന് വിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ അത് പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ വിശ്വാസം ഉറപ്പിച്ചു വേണ്ടേ സഭാ നടപടികളെ സഹകരിക്കേണ്ടിയിരുന്നത് അപ്പൊ ഘടകവിരുദ്ധമായ കാര്യങ്ങൾ പറയും അതിൽ അസാധാരണ സിദ്ധി കാണിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ പ്രതിപക്ഷ നേതാവിന്റെ അത്തരം കാര്യങ്ങൾ തുറന്നു കാട്ടാൻ നിർബന്ധിതമായിട്ടുള്ളത് പിന്നെ അദ്ദേഹം സ്പീക്കറെ കുറിച്ച് പറയുന്നത് കേട്ടു അത് ഭഗവാന്റെ സ്പീക്കർ തന്നെ പറയേണ്ടതാണെങ്കിലും സഭാ നടപടികൾ നോക്കിയപ്പോ ഇങ്ങനെ ബഹളം ഉണ്ടായിട്ട് അങ്ങ് ഒരു യോഗം വിളിച്ചിട്ടുണ്ടോ ഏതെങ്കിലും തരത്തിൽ ഇത് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ നിയമനിർമ്മാണ സെഷനിൽ ബഹുമാൻ്റായ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇത് പറയുന്നുണ്ട് പലപ്പോഴും പല രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ പ്രകടിപ്പിക്കപ്പെടാറുണ്ട് പക്ഷേ അതിൽ നിന്നെല്ലാം വേറിട്ട നടപടികൾ പ്രതിപക്ഷം സ്വീകരിച്ചപ്പോൾ അവരുമായി ചർച്ച ചെയ്ത് സമവായമുണ്ടാക്കാൻ കഴിയുമോ എന്ന നിലപാടാണ് അങ്ങ് കൈക്കൊണ്ടത് സ്പീക്കർ അതിന്റെ ഭാഗമായിരിക്കണം ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് യോഗം ചേരാൻ അങ്ങ് ഞങ്ങളെ എല്ലാവരെയും വിളിച്ചത് ഭരണപക്ഷത്തുള്ള കക്ഷി നേതാക്കളെല്ലാം അങ്ങയുടെ അറിപ്പ് അറിയിപ്പ് അനുസരിച്ച് എട്ട് മുപ്പതിന് ഇവിടെ എത്തിച്ചേർന്നു അവിടെ എത്തിച്ചേർന്നു അവിടെ പ്രതിപക്ഷത്തെ കാണാതിരുന്നപ്പോൾ അത് അന്വേഷിച്ച് അങ്ങയുടെ ഓഫീസിൽ നിന്ന് പ്രതിപക്ഷ നേതാവിനെ ബന്ധപ്പെട്ടപ്പോഴാണ് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല ബഹിഷ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപരത്തിലെ സമവായത്തിനും പ്രതിപക്ഷം തയ്യാറല്ല എന്നതിന്റെ വ്യക്തമായ സന്ദേശമാണത് അപ്പോ അതും നോണാൻ പറയുന്നതിന്റെ വസ്ത്രസൌകര്യമാണല്ലോ ബഹളം ഉണ്ടാക്കുമ്പോൾ പ്രതിപക്ഷവുമായി ചർച്ച ചെയ്ത് പരിഹാരത്തിന് ശ്രമിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വസ്തുതാവിരുദ്ധമാണല്ലോ അമ്മത്തെ ബഹളം മുഴുവൻ എസ് ഐ ടി അന്വേഷിക്കാതെ അംഗീകരിക്കാതെ ആയിരുന്നല്ലോ അമ്മത്തെ ബഹളം പൂർണ്ണമായിട്ടും കേന്ദ്ര ഏജൻസികൾക്ക് വേണ്ടിയായിരുന്നല്ലോ അപ്പൊ അതെല്ലാം പെട്ടെന്ന് മറന്ന പോലെ പറയുന്നത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ചേരുമ്പോ രണ്ട് പുറത്തു വന്നിട്ട് അദ്ദേഹം പറഞ്ഞു എന്താ സിംഗിൾ ബെഞ്ച് പറഞ്ഞതിനു ശേഷം ഡിവിഷൻ ബെഞ്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളോട് പറഞ്ഞതായിട്ട് ഞാൻ കാണുകയുണ്ടായിരുന്നു അപ്പൊ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞതിന് ശേഷം സിംഗിൾ ബെഞ്ച് പറഞ്ഞിരിക്കുന്നു അങ്ങനെയാണെന്നാണ് ഞാൻ കേട്ടത് ഞാൻ നോക്കിയപ്പോൾ സിംഗിൾ ബെഞ്ച് എസ് ഐ ടിക്ക് അവർ വിമർശനം നടത്തുന്നത് ഡിസംബർ പത്തൊമ്പതിന് ആണ് പിന്നെ അതിന് ശേഷം ഒരു ബെയിൽ അപ്ലിക്കേഷൻ ഇപ്പോൾ വന്നപ്പോൾ വീണ്ടും ആവർത്തി വീണ്ടും പറഞ്ഞിട്ടുണ്ട് ഡിസംബർ പത്തൊമ്പതിന് സിംഗിൾ ബെഞ്ച് ഈ എസ് ഐ ടി കുറിച്ച് വിമർശനം നടത്തിയപ്പോഴാണ് ജനുവരി പത്തൊമ്പതിന് വളരെ വിശദമായി എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ മേൽനോട്ടത്തിലാണ് അവർ സീറ്റ് കവറാണ് ഇത് ഡി ജി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോ അല്ലെങ്കിൽ നമ്മുടെ ജി പിമാർക്കോ അതിന്റെ പകർപ്പേ കൊടുക്കില്ല എല്ലാ അന്വേഷണ റിപ്പോർട്ടും സീൽഡ് കവറിലാണ് അതെല്ലാം പൂർണ്ണമായിട്ടും എങ്ങനെയാണെന്നുള്ളത് വ്യക്തമാക്കുന്നത് സിംഗിൾ ബെഞ്ചിന്റെ പരാമർശത്തിന് ശേഷമാണ് ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യങ്ങളെല്ലാം വിശദമാക്കുന്നത് അപ്പൊ അതുകൊണ്ട് അതും അദ്ദേഹം പറഞ്ഞത് വസ്തുതാവിരുദ്ധമാണ് സിംഗിൾ ബെഞ്ച് ഈ പ്രതികരണം ജാമ്യ ഹർജി കൈകാര്യം ചെയ്യുന്ന ഘട്ടത്തിൽ നടത്തിയതിനു ശേഷം അതുകൂടി പരിഗണിച്ചിട്ടായിരിക്കാം ഒരു പക്ഷെ ഡിവിഷൻ ബെഞ്ച് വളരെ വിശദമായിട്ടുള്ള ഈ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത് ഇനി ഇന്നും കൂടി അദ്ദേഹത്തെ കാത്തിരിക്കാം കാരണം നിയമസഭയിൽ പ്രതിപക്ഷം കഴിഞ്ഞ നിയമനിർമ്മാണ ശേഷം പൂർണ്ണമായിട്ടും ബഹിഷ്കരിച്ച് അലങ്കോലമാക്കി ഉന്നയിച്ച ആവശ്യം സി ബി ഐ അന്വേഷിക്കണം എന്നുള്ളത് ആ ആവശ്യം നിയമസഭയ്ക്ക് അകത്ത് അന്ന് കോൺഗ്രസ് യു ഡി എഫ് ഉന്നയിച്ച ആവശ്യം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഹൈക്കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട് ഹർജി കൊടുത്തിട്ടുണ്ട് സി ബി ഐ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് അത് ഡിവിഷൻ ബെഞ്ചിന് എടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ അവര് നോക്കട്ടെ അവരകത്ത് വേണമെങ്കിൽ ഇദ്ദേഹത്തിന് കക്ഷിയും ചേരാം ശരിക്കും കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുമ്പോൾ ഇവ അട്ടിമറിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ എല്ലാ കേസിലും കക്ഷി ചേരാൻ ശ്രമിക്കുന്ന ആളുകളാണല്ലോ അവർക്ക് കക്ഷി ചേരാം ഇപ്പോഴത്തെ ആൾക്കും ചേരാം പഴയ ആൾക്കും ചേരാം എല്ലാവർക്കും ചേരാൻ അപേക്ഷ കൊടുക്കാൻ അനുവദിക്കില്ലേ എന്നാണ് കോടതി തീരുമാനിക്കുന്നത് അപ്പൊ വസ്തുതാവിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് പിന്നെ ഞങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഇന്നെങ്കിലും മറുപടി കിട്ടുമെന്നാണ് എല്ലാവരും പ്രതിവീഷ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും വളരെ സ്പെസിഫിക് ആയ ചോദ്യമാണ് ഞങ്ങൾ ചോദിച്ചത് സോണിയാഗാന്ധി എങ്ങനെ ചിത്രത്തിൽ ഞങ്ങൾ എല്ലാവരും പറയേണ്ടി വരുന്നു പോറ്റി ഗോവർദ്ധൻ അതുപോലെ തന്നെ ഇത് മൂന്ന് പേരും വരുന്ന ചിത്രം സോണിയാഗാന്ധിക്കൊപ്പമുള്ളതാണ് ബെല്ലാരി എന്നുള്ള ആളുകളാണ് അപ്പൊ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞു മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രം ഉണ്ടല്ലോ അത് നിങ്ങൾ ചാനലുകൾ തന്നെ വീഡിയോ കാണിച്ചു അതിൽ വ്യക്തമാണ് മുഖ്യമന്ത്രി വെക്കുന്നു ഇത് അവതരിപ്പിച്ചിട്ട് നേരെ വീഡിയോ വഴി അദ്ദേഹം കയറാൻ പോകുമ്പോൾ കാറിന്റെ മുൻവശത്ത് ഡോറിന്റെ മുൻവശത്ത് ഉണ്ണി കൃഷ്ണം പോയിട്ട് നിൽക്കുന്നു ഉണ്ണിക്കൃഷ്ണൻ പോയിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് മുഖ്യമന്ത്രി ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചിട്ട് നേരെ അകത്തേക്ക് എറിയാം ആ ചിത്രത്തിൽ എടുത്ത ഒരു സ്നാപ്പ് എടുത്തിട്ടാണ് സ്റ്റിൽ എടുത്തിട്ടാണ് നേരെ ഇത് കാണിക്കുമ്പോൾ ഞങ്ങൾ ചോദിച്ചത് എന്താ ഇത്രമാത്രം ഗൗരവമായ പ്രശ്നത്തിൽ സഭയിൽ ഒരു പ്രമേയം എന്താണ് പാർലമെന്റുകാര്യമന്ത്രി പോകുന്നത് സോണിയാഗാന്ധിയെ പോലെ ഇത്രമാത്രം സുരക്ഷയുള്ള ഒരു സംവിധാനത്തിനകത്തേക്ക് എങ്ങനെ കയറാൻ പോയി പറ്റി അതിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ മതി ഇന്നാണ് കൊണ്ടുപോയതാണ് അതിപ്പോ അടൂർ പ്രകാശും അതുപോലെ ആൻഡ്വാനിയും ഒപ്പമുള്ള ആളുകൾ കൊണ്ടുപോയതോ അവരെ ഇവർ കൊണ്ടുപോയതാണോ എന്ന് വ്യക്തമാക്കിയാൽ ഞങ്ങൾ പറഞ്ഞല്ലോ സോണിയാഗാന്ധിക്ക് പത്തരം മാറ്റം തിളക്കം ഉണ്ടാകും അതിനനുവദിക്കാതെ ഇപ്പോഴും ഇരുട്ടിൽ നിർത്തുന്നത് പ്രതിപക്ഷമാണ് അതിൽ നിങ്ങളോട് മറുപടി പറഞ്ഞതായിട്ട് കണ്ടില്ല പിന്നെ അദ്ദേഹം പറയേണ്ടത് വ്യക്തിപരമായിട്ടും വല്ലാതെ അധിക്ഷേപിച്ചു ഞങ്ങൾക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് യാതൊരു വിരോധവും ഇല്ല നല്ല ബഹുമാനമാണുള്ളത് പ്രശ്നങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് വിമർശനം അദ്ദേഹം പറഞ്ഞു എന്തോ ബാലി അതിനെ സംഘടിപ്പിച്ചു സമരം നടത്തി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു അദ്ദേഹം പറഞ്ഞത് തന്നെ നിങ്ങൾക്കറിയാലോ രാവിലി കേസ് ആയിട്ടാണോ ബാലിക്കെതിരെ വിദ്യാർത്ഥി പ്രതിഷേധം നടത്തി അദ്ദേഹത്തിന് പെട്ടെന്ന് ഈ ഇതെങ്ങനെ വരുമ്പോ ഈ വസ്തുതകൾ അറിയാതെ പോകുമ്പോഴാണോ എന്നറിയില്ല അതെല്ലാവർക്കും അറിയാലോ അന്ന് സ്വാശ്രയ കേസ് ആ ഗസ്റ്റ് ഹൗസിൽ സ്വാശ്രയ കോളേജിന്റെ ഗസ്റ്റ് ഹൗസിൽ പോകുന്നു അന്നത്തെ വിദ്യാർത്ഥികളോട് നിലപാട് ഞങ്ങൾക്ക് ആ വിദ്യാർത്ഥി ജീവിതം വിട്ട വിട്ടകാലാണ് അദ്ദേഹത്തിന് ഇപ്പോഴും വിദ്യാർത്ഥി മനസ്സ് പോലെയല്ല അദ്ദേഹം പ്രതികരിക്കാൻ പാടുന്നു അത് ഞങ്ങളെ വലിച്ചു കഴിക്കുന്ന യഥാർത്ഥത്തിൽ മനസ്സിൽ കിടക്കുന്നതല്ലേ ഞങ്ങളെ കവിനകത്തേക്ക് വലിച്ചു കഴിക്കേണ്ട കാര്യം വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം നടത്തി ആ പ്രതിഷേധം നടത്തിയ ആള് ആളുകളാണ് പക്ഷെ പ്രതിപക്ഷമേതാവിന് പറയുമ്പോഴും വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിഷേധവും തമ്മിൽ താരതമ്യം ചെയ്യാൻ പാടുന്നു അപ്പൊ യഥാർത്ഥത്തിൽ വളരെ ഗൗരവമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ട നിയമസഭ പൂർണ്ണമായിട്ടും സ്തംഭിപ്പിക്കുന്ന ഈ രീതി അങ്ങേയറ്റം തെറ്റാണ് പിന്നെ അദ്ദേഹം പറഞ്ഞു ഇവിടെ ബഹളം ആളുകളൊക്കെ അപ്പുറത്ത് തിരിപ്പുണ്ടല്ലോ പക്ഷെ അദ്ദേഹം പറഞ്ഞിരുന്നത് എന്താ ഇതുവരെ കാണാത്ത ക്രിയാത്മക സർഗാത്മക പ്രതിപക്ഷത്തെ ആയിരിക്കും ഞാൻ നയിക്കുന്നത് ബഹളങ്ങളല്ല സംവാദം വേണം പനംപള്ളി ഗോവിന്ദേനോ ചർച്ച ചെയ്ത് ഉൾപ്പെടെയുള്ള ആ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സംവാദങ്ങളായിരിക്കണം ഒരു തരത്തിൽ തർക്കത്തിലേക്ക് പോകില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത് ഇവിടെ കാണേണ്ടത് ഇപ്പോ കേന്ദ്ര ഗവൺമെന്റിന് അവരുടെ സമീപന വിവേ കേരളത്തോളം വിവേചനത്തിന് പ്രമേയം സഭയിൽ അവതരിപ്പിക്കുന്നു അത് ചർച്ച ചെയ്യണം ബജറ്റ് കേന്ദ്ര ബജറ്റിനെവേര് ചർച്ച ചെയ്യണം അതിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമാണ് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വേണ്ടി ഇപ്പൊ പ്രതിപക്ഷം നടത്തിയിട്ടുള്ളത് ഞങ്ങൾ അതാത് സീറ്റിൽ നിന്ന് കൈ ഉയർത്തി സ്പീക്കർ അനുമതി നൽകുമ്പോൾ ഞങ്ങൾ സംസാരിക്കാൻ പാടില്ലേ അതിന് അദ്ദേഹത്തിന് മറുപടി അറിയാമല്ലോ യഥാർത്ഥത്തിൽ ഇന്ന് ശരിക്കാ ചർച്ച അദ്ദേഹത്തിന് വീണ്ടും ഞങ്ങൾ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മറുപടി പറയാം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും അദ്ദേഹം പറയുന്നില്ലല്ലോ എന്തേ പ്രതിപക്ഷ ഉപനേതാവ് ഉൾപ്പെടെ നിശബ്ദനായിരുന്നത് എന്റെ പ്രതിപക്ഷ മേധാവ് ഒഴികെയുള്ള കക്ഷി നേതാക്കളൊന്നും ഇതിനകത്ത് ഒരു വാക്ക് പറയാതിരുന്നിട്ടുള്ളത് അകത്ത് ഈ രീതിയോട് അവർക്ക് യോജിപ്പുണ്ടോ ഈ ബജറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ സമീപനം വിമർശിക്കാൻ ഒക്കെയുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപുള്ള ഒരു സഭയിൽ തങ്ങളുടെ നിലപാടുകൾ അവതരിപ്പിക്കാനും തങ്ങളുടെ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നതിൽ പ്രതിപക്ഷത്തിലെ അംഗങ്ങൾക്കും കക്ഷികൾക്കും ശരിക്കും വിയോജിപ്പല്ലേ ഉള്ളത് അവല്ലേ സഭയ്ക്കകത്ത് പ്രതിഫലിക്കുന്നത് അവരുടെ നിശ്ശബ്ദതയിൽ നിങ്ങൾക്കൊന്നും എഴുതി കീഴ്വഴക്കം തെറ്റിക്കുന്നത് ശരിയല്ല എന്നൊരു പൊതു അഭിപ്രായം നമുക്ക് നോക്കാം ഇല്ല നമ്മൾ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ ഒരു സെഷൻ മുഴുവൻ എസ് ഐ ടി പറ്റില്ല എന്ന് പറഞ്ഞ് തപ സ്തംപിക്കും ഇപ്പൊ എസ് ഐ ടിയിൽ വിശ്വാസമുണ്ട് സമ്മർദ്ദം ഉണ്ടെന്ന് പറഞ്ഞു ഈ നിലപാട് സ്വീകരിക്കുക ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പോലും അംഗീകരിക്കാതിരിക്കുക ഞങ്ങൾ പറഞ്ഞോളൂ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ടല്ലോ ഇവരുടെ ആവശ്യമാണല്ലോ ബി ജെ പി അധ്യക്ഷനോട് ഉന്നയിച്ചേക്കുന്നത് ഒരു സെഷൻ മുഴുവൻ സംഭിപ്പിച്ച ആ ആവശ്യമാണല്ലോ ഇപ്പോ ബി ജെ പി പ്രസിഡന്റ് ഹൈക്കോടതിയിൽ പറ്റിട്ടുണ്ട് ഹൈക്കോടതി പരിശോധിച്ചോണ്ടേ ഹൈക്കോടതിയിൽ മേൽനോട്ടത്തിലാണ് അന്വേഷണം ഹൈക്കോടതിയാണ് ഉദ്യോഗസ്ഥന്മാർ ആരാണെന്നുള്ളത് അംഗീകാരം നൽകുന്നത് ഹൈക്കോടതിയുടെ മുൻപിലാണ് സീൽഡ് കവർ വരുന്നത് ഹൈക്കോടതിയുടെ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആണ് ഹൈക്കോടതി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോ ഞങ്ങളുടെ ഗവൺമെന്റ് ലീഡർമാർക്കോ പോലും അത് സംബന്ധിച്ചുള്ളത് കൈമാറുന്നില്ല പൂർണമായിട്ട് ഹൈക്കോടതിയാണ് അപ്പൊ ഹൈക്കോടതി പറയാണ് ആ ഇത് ശരിയല്ല പറഞ്ഞോട്ടെ ഞങ്ങൾ അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കില്ല ഞങ്ങൾ പൂർണ്ണമായിട്ടും ഹൈക്കോടതിയുടെ ആ തീരുമാനത്തിന് വിധേയമായി നിൽക്കും അന്നത്തെയാണ് അന്ന് നടന്ന പ്രതിഷേധം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ ആ സഭ ഈ സെഷൻ ഇത് കാണാത്തത് ഇവര് പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കണം ഇങ്ങനെ പലതുകൂടെ നടന്നിട്ടുണ്ട് ഞങ്ങൾ പുതിയ കാലത്തിന്റെ ഇവർ കാലഹരണപ്പെട്ടവരാണ് ഞങ്ങൾ പുതിയ കാലത്തിന്റെ ജനാധിപത്യ രീതികളുടെ നാൾ രൂപങ്ങളാണെന്നൊക്കെ തന്നെ പറഞ്ഞത് ഇപ്പൊ കാണുന്നത് എന്താ ഇതെല്ലാം ബിജെപിക്ക് വേണ്ടിയിട്ടില്ല ഇത് മാത്രമല്ല ബജറ്റ് കേന്ദ്ര ബജറ്റ് പരാമർശിക്കാമല്ലോ ഇപ്പൊ നടന്നിട്ടുള്ള ഈ താരിഫുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായിട്ട് കരാർ പരാമർശിക്കാമല്ലോ അതിനകത്ത് നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് പറയാമല്ലോ അതെല്ലാം പറഞ്ഞാൽ അവരുടെ സിദ്ധാന്തമനുസരിച്ച് ബി ജെ പിയുടെ ഒന്ന് ബുദ്ധിമുട്ടിക്കേണ്ടി വരും കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പിയുടെ ബി ടി അവർക്ക് ബി ജെ പിയെ വിമർശിക്കാൻ ധൈര്യമില്ല അതെല്ലാം ഹൈക്കോടതിയുടെ അന്വേഷണം എസ് ഐ പി നോക്കേണ്ടതു ഇവര് തന്നെ പറഞ്ഞു ഞാൻ ഇന്നലെ വായിച്ചിരുന്നു ഇന്നലെ റോഷി ഉണ്ടോന്നറിയില്ല ഇവര് ഞാൻ പറഞ്ഞു ഇത് അന്വേഷണം വരുമ്പോൾ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൂടുതൽ വിപുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ നല്ല ധാരണയുള്ള മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് ഞാൻ ചോദിക്കാം ഹൈക്കോടതിയുടെ മുൻപിൽ വിജിലൻസിന്റെ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുകളും ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം പൊതുമണ്ഡലത്തിൽ ഈ സ്വർണവുമായി ബന്ധപ്പെട്ട പ്രശ്നം ആരാദ്യം അവതരിപ്പിക്കുന്നു നിങ്ങളുടെ അനുസരിച്ച് ആരാ അവതരിപ്പിക്കുന്നത് ശബരിമല സംബന്ധിച്ച് നടക്കേണ്ട ഉണ്ണി കൃഷ്ണൻ പോറ്റിയാൽ ഓർമ്മയില്ല ആഗോള അയ്യപ്പ സംഘം കഴിഞ്ഞപ്പോ നിന്റെ ഇത് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ആദ്യം അവതരിപ്പിക്കുന്നത് എന്നാൽ ദേവസ്വം വിജിലൻസിന്റേതായ ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ പബ്ലിക് സ്പിയറിൽ വരുന്നത് ഇതേ കാണാൻ തന്നെ എന്റെ നല്ല കാരണം അവസാനം എവിടെ നിന്ന് കണ്ടെത്തിയത് ആ ശോഭ കെടുത്താൻ വേണ്ടി ചെറിയൊരു സ്ഥാനം പ്രതിപക്ഷ നേതാവ് എന്നെ പറഞ്ഞില്ലേ ഞങ്ങളുമായിട്ട് പറഞ്ഞപ്പോൾ വിവരങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ ഞെട്ടിപ്പോയിന്നൊക്കെ പറഞ്ഞില്ലേ ഹൂമറാംഗം പോലെ തിരിച്ചു തിരിച്ചുവിട്ടില്ല ഞങ്ങൾ അപ്പം തന്നെ പറഞ്ഞു ഹൈക്കോടതി അന്വേഷിച്ചിട്ടെന്ന് ഇത് ശരിക്കും ഒരു പ്രത്യേകമായിട്ടൊരു കേസാണ് ഒരാള് അവതരിപ്പിച്ചു കൊണ്ടുപോകുമ്പതിൽ അയാൾ തന്നെ പ്രതിയായിട്ടുള്ള കാര്യം അയാൾ തന്നെ ഒരു സങ്കുചിത രാഷ്ട്രീയ താല്പര്യം ആർക്കു വേണ്ടി തയ്യാറാക്കി ആദ്യം വയ്ക്കുകയാണ് അത് ചർച്ച വരുമ്പോൾ അപ്പൊ ഹൈക്കോടതി വേറെ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ നമ്മൾ പറഞ്ഞു ഹൈക്കോടതി മേൽനോട്ടത്തിൽ ഏതന്നെ സ്വാഗതം അത് നിങ്ങൾ പോകരുത് മാധ്യമ പ്രവർത്തകർ അതിൻ്റെ നാട് വഴിയാണ് അല്ല അതെല്ലാം നര ഇപ്പൊ അദ്ദേഹം പറഞ്ഞു നരേറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൃഷ്ടിക്കുകയാണെന്നോ ഓരോ പുതിയ പ്രയോഗങ്ങളാണല്ലോ അപ്പൊ അത് വന്നു അടികിട്ടി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തും ഇപ്പൊ നിങ്ങൾ കാണാൻ പോകും ഇന്ന് ഇത്രയും ശക്തമായിട്ട് ഞങ്ങൾ ചോദിച്ചില്ലേ സോണിയാഗാന്ധിയെ ഇരുട്ടിൽ നിർത്തരുത് നിങ്ങൾ സോണിയാഗാന്ധി കുറ്റക്കാരിയാണെന്ന് ഞങ്ങൾ ആരും പറയുന്നേ ഇല്ല പക്ഷെ ഈ മൂന്ന് വ്യക്തികൾ ഒന്നിച്ച് രണ്ട് ഘട്ടത്തിൽ ഇത്രയും സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ അടുത്ത് ചെന്നു ഉപകാരം കൊടുത്തു കയ്യിൽ കെട്ടിയിട്ടുണ്ട് കരുണാകരന് കാണാൻ പറ്റാത്ത ശശി തരൂരിനെ കാണാൻ പറ്റാത്ത ഗുലാം നബി ആസാദിനെ കാണാൻ പറ്റാത്ത ആനന്ദ് ശർമ്മയ്ക്ക് കാണാൻ പറ്റാത്ത അപ്പോയിൻമെന്റ് കിട്ടാത്ത സ്ഥലത്തേക്ക് ആര് കൊണ്ടുപോയി സ്വാഭാവികമായിട്ട് അമ്മ ചോദിക്കും ആന്റോ അനോണിക്കും അടൂർ പ്രകാശിന് അത്രയും സ്വാധീനം ഉണ്ടോ എന്ന് ചോദിക്കും അപ്പൊ ബെല്ലാരി വഴിയാണ് ഇവരെ കൊണ്ടുപോയത് ഇവർ വഴിയാണോ അവരെ കൊണ്ടുപോയത് അത് വ്യക്തമാക്കി കഴിഞ്ഞാൽ ശരിക്കും സോണിയാഗാന്ധിക്ക് നല്ല തിളക്കം കിട്ടില്ലേ അവരത് അറിയില്ലായിരുന്നു ഇവർ കൊണ്ടുപോകുന്നതാണ് ഇന്ന കാര്യമായിരുന്നു എന്ന് ഇവർ വ്യക്തമാക്കണ്ടേ അത് വ്യക്തമാക്കി അതിരിക്കുന്നത് സോണിയാഗാന്ധിയെ ഇരുട്ടിൽ നിർത്തുന്നതിനും ഈ സംശയത്തിന്റെ മുൾമുനയിൽ മുന്മുനയിൽ നിർത്തുന്നതിനും അല്ലെ പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളാണോ ശ്രമിക്കുന്നത് നമ്മൾ ആരുടേക്ക് എത്തണം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല ഹൈക്കോടതി മേൽനോട്ടത്തിൽ എസ് ഐ ടി അന്വേഷിക്കുന്നു അന്വേഷണ റിപ്പോർട്ട് സീൽഡ് കവറി പോകുന്നു ഏതറ്റം വരെയും അവർ സ്വതന്ത്രമായി അന്വേഷിക്കും അവർ കണ്ടെത്തട്ടെ അതാണ് നമ്മുടെ നിലപാട് അതുകൊണ്ടാണ് തന്നെ ഞങ്ങൾ സോണിയാഗാന്ധിയാണോ സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടോ എന്ന് ഞങ്ങൾ പറയുന്നില്ല പക്ഷേ ഈ ചിത്രത്തിൽ അവർ വ്യക്തത വരുത്തണം മറ്റേ ചിത്രം ഞങ്ങൾ വ്യക്തത വരുത്തി പ്രതിപക്ഷ അവർ ചിത്രം എടുത്ത് കാണിച്ചല്ലോ നിങ്ങൾ ചാനലുകൾ തന്നെ വ്യക്തത വരുത്തിയതാണ് ഞാൻ അത് വ്യക്തത വരുത്തി അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹം വ്യക്തത വരുത്തണ്ടേ ഈ ഭാഗം അത് നിങ്ങൾ ചോദിച്ചു തന്നറിയില്ലെന്ന് പിന്നെ അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തോടുള്ള ദേഷ്യം അങ്ങനെ ഞങ്ങൾക്കാർക്ക് അദ്ദേഹത്തോട് രോഗം ഈ പ്രതിപക്ഷത്തിന്റെ ആ പ്രശ്നത്തോട് മാത്രമുള്ളു അദ്ദേഹത്തോട് നല്ല ബഹുമാനം ആ രൂപത്തിൽ ആ തെരവ് തന്നെയാണുള്ളത് പരസ്പര ബഹുമാനത്തോടുകൂടി നമ്മൾ എല്ലാവരും പ്രവർത്തിക്കുന്നത് പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ടി വരുള്ളൂ അല്ല ഒരു തരത്തിൽ സഹകരിക്കാത്ത ആളുകളുടെ ഇങ്ങനെ ചർച്ച ചെയ്യും പലവേണ്ടുകാര്യമന്ത്രിയാണ് നോക്കുന്നത് അദ്ദേഹം അത് സഭ ചർച്ച ചെയ്തുകൊണ്ടാണ് അങ്ങോട്ട് അദ്ദേഹത്തിന് തോന്നുന്നുണ്ട് പോയിരിക്കുന്നത് ഇതിന് അവർക്ക് കേന്ദ്രത്തോടെയുള്ള ഇപ്പോ ഈ ബജറ്റിൽ ഇത്രമാത്രം അവഗണന ഉണ്ടായില്ലേ കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധം കണ്ടോ കേരളത്തിൽ കേരളത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇന്നലെ ഇടതുപക്ഷം കരുതിന് ആചരിച്ചില്ലേ ഇടതുപക്ഷത്തിന്റെ കോൺഗ്രസ് കേരളത്തിൽ ഒരു പ്രതിഷേധം നടത്തിയത് യൂത്ത് കോൺഗ്രസ് ഒരു പ്രതിഷേധം നടത്തിയ അവിടെ അവർ പ്രതിഷേധിക്കുന്നുണ്ടാവും ഇവിടെ കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വം യു ഡി എഫിന്റെ നേതൃത്വം ഒരു പ്രക്ഷോഭം നടത്താൻ തയ്യാറായിരുന്നു ഇപ്പോ വനം വന്യജീവി സംബന്ധിച്ച ഭേദഗതി വിധേയമോ ഇതുവരെ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിട്ടല്ലേ അവർക്ക് എന്തെങ്കിലും നിലപാടുമ്പോ ഇന്നിപ്പോ ഞാനും ബഹുമാനായ വനം വകുപ്പ് മന്ത്രിയും ബഹുമാനായി ഗവർണറെ കാണുന്നുണ്ട് ഇത് സംബന്ധിച്ചുള്ള വേണ്ടി രാഷ്ട്രപതിക്ക് അയക്കണം എന്നാവശ്യപ്പെടാൻ ഇതിനൊക്കെ അവരുടെ നിലപാടെന്താ ഓക്കേ